നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അത് പറ്റില്ല, അത് പറ്റില്ല. മൊഴിയിൽ തിരിമറി നടത്താൻ പറ്റൂല. ബാക്കി അന്വേഷണം പോലീസിന്റെതാണ്. ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറയാൻ പോലെ ഞങ്ങൾ പറയാൻ പോലെ സാറിന് എഴുതാനും പറ്റൂല. പക്ഷെ അതൊക്കെ സാറിന്റെ കാര്യം.
ഇന്നലത്തെ ഇന്നലത്തെ വൈകുന്നേരത്തെ ക്യാമറ നോക്കിയാലും മതി.
അല്ല, അത്
രതീഷൻ
ഭർത്താവിന്റെ മൊഴി ആര് രേഖപ്പെടുത്തുക?
മൊഴി ഭർത്താവിന്റെയും മകളുടെയും മൊഴി മൊഴി ആ, രണ്ടുപേരും.
രണ്ടുപേരെ മൊഴിയുണ്ട്.
എൻ്റെ ഭാര്യയെക്കുറിച്ച് അപരാധം പറഞ്ഞ് പ്രസിഡന്റും അവരെ സഹപ്രവർത്തകരും പറഞ്ഞതിൻ്റെ രീതിയിലാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്, മനംനൊന്ത്.
ഉം.
അത് ഇന്നലെ രാത്രി മുതലേ തുടങ്ങിയാണ് കരച്ചിലും വേണ്ട ഇത്, അവൾക്ക് റോട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതി അവർ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. എന്തായിരുന്നു സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
സാമ്പത്തിക പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു കടബാധ്യതയുണ്ട്. അത് ഇവരാരും ഇവരാരും ആരൊന്നും മാറ്റിട്ടില്ല.
ഉം.
അവളെ ബന്ധുക്കളെ കയ്യിൽ നിന്നും സ്വന്തക്കാരുടെ കയ്യിൽ നിന്നാണ് മാറ്റിട്ടുള്ളത്. പാർട്ടിക്കാരെ നിന്നും ആരെയൊന്നും മാറ്റിട്ടില്ല. ഇപ്പൊ അവര് അത് വെച്ചാണ് ഇവർ മുതലെടുത്ത് ഇന്നലെ ഇത്രയും അപരാധം ഉണ്ടാക്കിയത്.
മറ്റേ ഇന്നലെ പ്രതിഷേധ യോഗം വല്ലതും ഉണ്ടായിരുന്നു?
പ്രതിഷേധ യോഗം മോശം.
ആരാണ് ആരാണ് നടത്തിയത്?
ബിജിമോഹൻ ബാച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ. എന്തിനാണ് അവരങ്ങനെ നടത്തിയത്?
അതിനെപ്പറ്റി അറിയില്ല. അവർക്ക് ഇലക്ഷൻ ഉണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരെ അപമാനിച്ച് കൊല്ലുന്നത്.
ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ ഒരു മാസത്തേക്ക് മുമ്പ് ഈ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നില്ല ഇതുമായിട്ട് ബന്ധം?
അത് ഇതിന്റെ പേര് തന്നെ.
ആ. അത് എത്ര ദിവസം ആശുപത്രി കിടന്ന്?
ഏഴു ദിവസം.
ഇപ്പോഴേ ഇന്ന് രാവിലെ എന്താ സംഭവിച്ചേ?
ഇന്ന് ഇന്നലത്തെ പ്രയാസം കൊണ്ട് ഇന്ന് അവള് താഴെ ഇരുന്ന് ആസിഡ് എടുത്ത് കുടിച്ച്.
ആ. എപ്പോഴാണ് കണ്ടത്?
മോളാണ് കണ്ടത്, മൂത്ത മോള്.
ആ, എത്ര മണിക്കായിരുന്നു സംഭവം?
ഒരു ആറു മണിയായപ്പം രാവിലെ.
രാവിലെ. ആ, നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നോ?
മോള് വീട്ടിലുണ്ടായിരുന്നു.
ആ.
അത് പറ്റില്ല, അത് പറ്റില്ല. മൊഴിയിൽ തിരിമറി നടത്താൻ പറ്റൂല. ബാക്കി അന്വേഷണം പോലീസിന്റെതാണ്. ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറയാൻ പോലെ ഞങ്ങൾ പറയാൻ പോലെ സാറിന് എഴുതാനും പറ്റൂല. പക്ഷെ അതൊക്കെ സാറിന്റെ കാര്യം.
ഇന്നലത്തെ ഇന്നലത്തെ വൈകുന്നേരത്തെ ക്യാമറ നോക്കിയാലും മതി.
അല്ല, അത്
രതീഷൻ.
ഭർത്താവിന്റെ മൊഴി ആര് രേഖപ്പെടുത്തുക?
മൊഴി ഭർത്താവിന്റെയും മകളുടെയും മൊഴി മൊഴി ആ, രണ്ടുപേരും.
രണ്ടുപേരെ മൊഴിയുണ്ട്.
ഇതല്ലേ ഞാൻ കണ്ടിട്ടുള്ളത്. ആ ചാവ അതോടൊപ്പം എടുത്ത് വെച്ച് തിന്നെ.